ടാറിട്ട് റോഡാണ്, റോഡിന്റെ 5 സെന്റ് വേണമെങ്കിൽ 5 സെന്റ്, 10 സെന്റ് വേണമെങ്കിൽ 10 സെന്റ്.
റോഡാണ്, റോഡിന്റെ
സെന്റിന് ചോദിക്കുന്ന വില വെറും 85,000.
വെറും 85,000 റുപ്യ തരൂല, ഉറപ്പന്നെയാണ്.
ഉറപ്പുണ്ടോ? ആൾക്കാർ കായ് പോയി കഴിഞ്ഞാ കൊടുക്കും.
ആൾക്കാരെ കൈ ഞാനാണ് കൊടുക്കും. ആ
കാറ്റടിക്കത് കാറ്റടിക്കത് മാമാ.
ആ ആ മാമാ,
ഈ പുതിയ റോഡ് നിങ്ങള് ഈ റോഡ് 2 ഏക്കർ സ്ഥലത്തേക്കാണുള്ളത്.
ഞാൻ കണ്ടല്ലോ. ആ ഈ 2 ഏക്കറേക്ക് മാത്രം.
2 ഏക്കറേക്ക് മാത്രം.
ആ അതാണ്
ഇപ്പൊ ലൈഫ് മിഷൻ വഴി PMA വഴിയൊക്കെ വീട്, ഒരുപാട് വീട് പാസ്സായിട്ടും ഭൂമി കിട്ടാതെ തെണ്ടി ഇറങ്ങുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാവും.
അങ്ങനത്തെ ആൾക്കാർക്ക് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന സ്ഥലത്തെ എവിടെ വേണമെങ്കിലും നമ്മൾ ഓണർമാർ മുറിച്ചു തരും.
ആ മുറിച്ച് തരൂല്ലേ? ആ
5 സെന്റോ 10 സെന്റോ 20 സെന്റോ എങ്ങനെയാണോ ഒരാഗ്രഹം ആ രീതിയിൽ മുറിച്ചു തരും. അപ്പൊ അതിന് പറ്റുന്ന ആൾക്കാരും എടുത്തുണ്ടോ?
ആയിക്കോട്ടെ. പറ്റുന്ന ഉണ്ടോന്ന് ചോദിച്ചാൽ എൻ്റെ കീശയിലില്ല.
ആ പിന്നെ അവിടെ
എൻ്റെ നാട്ടിലൊക്കെ വിളിച്ചു, ഫോൺ നമ്പറിൽ ഓരോന്നും വിളിച്ചു ബന്ധപ്പെടും.
ആ ആ ആ നിനക്ക് വേണ്ടി കാലം കാത്തു വെച്ചിരിക്കുകയാണ് നമ്മുടെ മൂത്തേടം പഞ്ചായത്തിലെ 1 ഏക്കർ 60 സെന്റ് ഭൂമി.
അപ്പം അത് പറഞ്ഞു കൊടുക്കാം. ഇത് കരുളയിലാണല്ലോ.
അത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് മാമ?
എന്തിനാ അത് പറ്റാത്ത ചങ്ങായി?
ആ എന്തിനാ പറ്റുക?
പെരക്ക് പറ്റും, ഗോഡൗണിന് പറ്റും, കോളേജിന് പറ്റും, ഇങ്ങനെ പറ്റാത്ത ഒന്നിനുമില്ല.
ആ പിന്നെ എന്തിനു പറ്റും? ഒന്നിനുമില്ല. എന്താ വീട് വെക്കാൻ പറ്റില്ല.
എല്ലാത്തിനും പറ്റും, എല്ലാത്തിനും പറ്റും എന്ന് പറഞ്ഞാൽ പിന്നെ തന്നെ 1 ഏക്കർ 60 സെന്റും.
അങ്ങനത്തെ എത്ര ഏക്കറാണ്? 60 സെന്റ്.
ആ റോഡന്നെ ഉള്ളൂ ഇതിന്.
റോഡുണ്ടോ? കറുത്ത റോഡാണോ?
കറുത്ത റോഡ്, ധാറിട്ട റോഡ് ആണ്.
ആണോ? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഇതാരുതാണ് റോഡിട്ട് റോഡ് ഉറമാക്കാരൻ കിട്ടിയത്?
ടാറിട്ട് റോഡാണ്, റോഡിന്റെ വക്കാണ്.
ടാറ് റോഡാണ്, റോഡിൻ്റെ അടയാളം. ആയിക്കോട്ടെ,
അപ്പോ ടാറിട്ട റോഡ് വക്കിന് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് 1 ഏക്കർ 60 സെന്റ് ഭൂമിയാണ്. മൊത്തത്തിലല്ല നമ്മൾ കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കും.
കൊടുക്കുന്നത് മൊത്തത്തിന് കൊടുക്കും, കൊടുക്കും.
ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കും.
5 സെന്റ് കൊടുക്കാം, 10 സെന്റ് കൊടുക്കാം, 20 സെന്റ് കൊടുക്കാം, അഞ്ച് ഒരേ ഇല്ല ഒന്നായിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
ആ പിന്നെ
ഇത് ഗ്രൗണ്ട് മാരിക്കുള്ളൊരു സ്ഥലമാണ്.
അങ്ങനെ കൊടുക്കും.
ഇത് സ്റ്റേഡിയാക്കാൻ ഒരു പണിയില്ല ഇതിന്.
അപ്പൊ സ്റ്റേഡിയം ആക്കണമെങ്കിലോ? ആ സ്റ്റേഡിയം ആക്കണമെങ്കിൽ ഓൾക്ക് അങ്ങനെ എടുക്കാം.
ഒരു അങ്ങനെ എടുക്കാം.
ആ പിന്നെ അത് മാത്രമല്ല ഗോഡൗൺ എടുക്കോ
ഗോഡൗണർക്ക് ഞാൻ പറഞ്ഞ ഇതിൽ എന്തൊക്കെ പരിപാടി ഉണ്ടോ അതൊക്കെ പറ്റും. വെള്ളം തന്നെ തീ കിട്ടുള്ളൂ.
തന്നെ.
പോയതിൻ്റെ അപ്പുറത്താ വെള്ളം അല്ല കീകായ.
അപ്പൊ വെള്ളം കയറും.
ഇതൊരു 400 മീറ്റർ അപ്പുറത്താ പോയേ. അതിൻ്റെ പിന്നെ അപ്പുറത്തൊരു 100 വെള്ളപ്പൊക്കത്തിനും കയറില്ല പെടുക്ക് കയറൂല, ഉറപ്പന്നെയാണ്.
അപ്പൊ മനസ്സിലായി, വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറൂല, കയറൂല. ഉറപ്പുണ്ടോ? ആൾക്കാർ കായി പോയി കഴിഞ്ഞാ കൊടുക്കും.
ആൾക്കാരെ കൈ ഞാനാണ് കൊടുക്കും. ആ ഇതൊരു 1000 പേരെ അപ്പുറത്തേക്ക് വന്നിട്ട് വേണം പിന്നെ കയറണമെങ്കിൽ.
ആ ആഹാ
ആ അതൊക്കെ പെരേണേ.
ഈ കാണുന്നൊക്കെ വീടുകളാണ്.
ആ വീടുകളാണ്.
പിന്നെ പ്രകൃതിയെ പറ്റി പറയുകയാണെങ്കിലോ? ആ എന്താ
പറഞ്ഞാ തീരൂല, അത്രയും കുളിർമല്ല തലയങ്ങ ഇത്.
കാറ്റടിക്കണ്ട ഇവിടെ?
കാറ്റന്നെ ഉള്ളു ഇവിടെ.
കാറ്റടിക്കത് കാറ്റടിക്കത് മാമാ.
ആ ആ മാമാ.
അപ്പളേ നമ്മളെ സ്ഥലമാണ് ഈ കാണുന്നത്.
ആ
ഈ കാണുന്ന വൈബ് എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ വൈബല്ല.
അതല്ല, അതാണ് പറഞ്ഞത്.
കാരണം വിറകിനെ പോണം.
എവിടേക്ക് പോണം? ഇതിന്റെ അപ്പുറത്ത് തന്നെ കയറിയ അപ്പുറം അപ്പുറം പറകല്ലേ ഞങ്ങൾ റബ്ബറും തോട്ടല്ലേ, റബ്ബറും തോട്ടല്ലേലൊക്കെ
എവിടെ എങ്ങനെ വിറക്? അല്ല മാമ, ഇപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ വിറകുണ്ടാക്കി വിറകുണ്ട് ഇവല് ഈ പുക ശല്യം കൊണ്ട് വെറും ഗ്യാസുമ്മലല്ലേ
എന്നാ എന്നാലും ചില പെണ്ണുങ്ങൾക്ക് വിറക് വേണ്ടി അതിവിടെ കിട്ടും ചോദിച്ചും.
തന്നെ. ഇനി വിറക് കത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, വിറകടുപ്പിൽ ഒരു കഞ്ഞി വെക്കണം എന്നുണ്ടെങ്കിൽ അതിനും പറ്റും, പൈസ കൊടുത്ത് വാങ്ങണ്ട.
കിട്ടും. ആഗ്രഹമല്ലോ കത്തിച്ച എല്ലാത്തിനും കിട്ടും കിട്ടും. വേണ്ട, ഒരു പൈസയും കൊടുക്കും.
അപ്പൊ അതിന്റെ സൗകര്യം അങ്ങനെയുണ്ട്.
പെണ്ണുങ്ങൾക്ക് ആരോഗ്യത്തിന് ഇതിനും നന്നത് വ്യായാമത്തിന്.
വ്യായാമത്തിന്.
ആ
ആഹാ. പിന്നെ പള്ളി മദ്രസൊക്കെ എടുത്തുണ്ടോ അവിടെ?
പള്ളി മാറിസാണ് ബുൾച്ചാ കേൾക്കണോടത്ത്. ആ കൂക്കിയാ കേൾക്കണ്ട, ബുൾച്ചാ കേട്ടാൽ മതി.
ബുൾച്ച കേൾക്കണടുത്ത്. ആ, അപ്പൊ കുട്ടികൾക്ക് ബുളിച്ചാ കേൾക്കണത്, അതായത് കുട്ടികൾക്ക് മദ്രസക്ക് സ്കൂളൊക്കെ കിലോമീറ്റർ നടക്കേണ്ടി വരൂലേ?
ഒരൊലക്കി നടക്കണ്ട. ഇത് വന്ന് ഈ റോഡ് കണ്ട ചുങ്കത്തറക്ക് അങ്ങോട്ട്, പാലങ്കരക്ക് ഇങ്ങോട്ട്, കരുണേക്കാണ്.
ആ ആ, പാലാങ്കര നിങ്ങളുടെ എത്ര ഉണ്ട് അങ്ങാടി?
പാലങ്കരക്ക് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
ആ
അപ്പൊ പാലേങ്കര ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലാണ് ഞാനും എന്റെ ആക്കയും ഇപ്പോൾ ഉള്ളത് കേട്ടോ മക്കളെ.
ഈ കാണും. ആ
അതായത് നമ്മുടെ മൂത്തേടം പഞ്ചായത്തിലാണ് ഈ 1 ഏക്കർ 60 സെന്റ് ഭൂമി ഞങ്ങൾ നിങ്ങൾക്കായി കൊടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ 5 സെന്റ് വേണമെങ്കിൽ 5 സെന്റ്, 10 സെന്റ് വേണമെങ്കിൽ 10 സെന്റ്. സെന്റിന് ചോദിക്കുന്ന വില
85 ചോദിച്ചത്, 80-ന് കിട്ടും.
ആ
അത് നമുക്ക് മേടിച്ചാ.
1.85 അല്ലേ?
അല്ല, വെറും 85
85,000 രൂപയാണോ? 1.85 അല്ലല്ലോ, 1.85 അല്ലല്ലോ, വെറും 85,000.
അല്ലല്ല അല്ല, വെറും 85,000 റുപ്യ.
മാമ ഇത്ര നല്ല സ്ഥലോ
അത്ര നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഒരു കിട്ടിക്കാണെ കിട്ടുന്നതിനനുസരിച്ച് കൊടുക്കുക.
തന്നെ.
ബിസിനസ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ.
ആഹാ,
10 റുപ്യ ഇട്ടെടുത്ത് 5 റുപ്യ ഇട്ടാലും വിറ്റ് പോകണേ ആ പൈസ കൊണ്ട് മറ്റുള്ള ഏർപ്പാട് നടത്തും.
അതാണ് കച്ചവടക്കാര്, ചെറിയ ലാഭം.
അതാണ് കച്ചവടക്കാർ. അതിൽപ്പെട്ടൊരു കച്ചവടക്കാരനാണ് ഈ നമുക്ക് മനസ്സിലായത് ഈ മുതലാളി.
അതെ, അതായത് കിട്ടണ വില ചെറിയ ചായ പൈസ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കുക.
ആ ആ
ചില ആൾക്കാർ വലിയ ലാഭത്തിന് നിൽക്കും, എന്നാൽ ഇത് കൊള്ള ലാഭത്തിന് നിൽക്കാത്ത നല്ലൊരു ഓണറാണ്. അപ്പോൾ എല്ലാ നിലക്കും നിങ്ങൾക്ക് ജീവിക്കാൻ അനുയോജ്യമായതാ ഈ കാണുന്ന നിരന്ന് പരന്ന് കിടക്കുന്ന ഭൂമി.
ഭൂമി.
അതും 1 ഏക്കർ 60 സെന്റ് ഉള്ളൂ. മൊത്തത്തിലാണെങ്കിൽ 2 ഏക്കർ ഉണ്ടാവട്ടത്. അങ്ങനെ വേണമെങ്കിൽ 2 ഏക്കർ വേണമെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
ആ ആ
നിങ്ങൾക്ക് വലിയ പദ്ധതി തുടങ്ങാം. ഗോഡൗൺ വേണോ, നിങ്ങൾക്ക് കോഴി ഫാം വേണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദ്ധതികൾ വേണോ, അതിന് തുടങ്ങാം. ഇനി അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കമ്പനികൾ തുടങ്ങണോ, അതിനും പറ്റും.
അതിനും പറ്റും.
എല്ലാത്തിനും ഏതിനും എന്തിനും പറ്റുന്ന നിൽക്കണത്.
പറ്റുന്ന സ്ഥലത്ത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. വിളിച്ചോളി ആ നമ്പറിൽ.
അപ്പൊ ഓക്കെ മക്കളെ, ബൈ ബൈ. അമ്മ വാ, എത്ര വർത്താനോ?
ആ നല്ല വർത്താനം.
ഈ പുതിയ റോഡ് നിങ്ങള് ആ ഈ റോഡ് 2 ഏക്കർ സ്ഥലത്തേക്കാണുള്ളത്, 2 ഏക്കറിക്ക് മാത്രം.
ഞാൻ കണ്ടല്ലോ. ആ ഈ 2 ഏക്കറേക്ക് മാത്രം. ആ അതാണല്ലോ സൗകര്യം.
അപ്പൊ ഇത് നിങ്ങളോട് പറയണമെങ്കിൽ നിങ്ങളടുത്ത് കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ വലിയ ബ്രോക്കറാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു ബ്രോക്കറാണ് നിങ്ങൾ, അറിയാം.
ആ കേരളത്തിലറിയാം, മലപ്പുറം ജില്ലയിൽ കുറേയൊക്കെ അറിയാം.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആ കണക്കിന് നിങ്ങളടുത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പൊ നിങ്ങളോട് കൂടുന്നുള്ളത്.
ആ ആയിക്കോട്ടെ. ആ നോക്കാം.
അപ്പൊ 2 ചില്ലാന ഏക്കറും ഭൂമിയാണ്.
ആ ആ അല്ല.
അതില് ഇത് മൊത്തത്തിലല്ല കൊടുക്കണത്, ഇത് സാധാരണക്കാർക്ക് വേണ്ടി. മനസ്സിലാണോ നിങ്ങൾക്ക്?
ആ ആ
സാധാരണക്കാർ 5 സെന്റിന്റെ ആവശ്യക്കാരുണ്ടാവും, 10 സെന്റിന്റെ ആവശ്യക്കാരുണ്ടാവും.
ആ
ഇപ്പൊ ലൈഫ് മിഷൻ വഴി PMA വഴിയൊക്കെ വീട്, ഒരുപാട് വീട് പാസ്സായിട്ടും ഭൂമി കിട്ടാതെ തെണ്ടി ഇറങ്ങുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാവും.
അങ്ങനത്തെ ആൾക്കാർക്ക് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന സ്ഥലത്തെ എവിടെ വേണമെങ്കിലും നമ്മൾ ഓണർമാർ മുറിച്ചു വരും.
ആ ശരിയല്ലേ?
5 സെന്റോ 10 സെന്റോ 20 സെന്റോ എങ്ങനെയാണോ ഒരാഗ്രഹം ആ രീതിയിൽ മുറിച്ചു തരും. അപ്പൊ അതിന് പറ്റുന്ന ആൾക്കാർ എടുത്തുണ്ടോ?
ആയിക്കോട്ടെ. പറ്റുന്ന ഉണ്ടോന്ന് ചോദിച്ചാൽ എൻ്റെ കീശയിലില്ല.
ആ പിന്നെ അവിടെ അല്ലേ?
എൻ്റെ നാട്ടിലൊക്കെ വിളിച്ചു, ഫോൺ നമ്പറിൽ ഓരോന്നും വിളിച്ചു ബന്ധപ്പെടും.
ആ ആ ആണ്
അപ്പം അത് പറഞ്ഞു കൊടുക്കാം. ഇത് കരുളയിലാണല്ലോ. ഇജ്ജ് നേരത്തെ പറഞ്ഞു കരുളയിന് നോക്കിയാ കാണാനല്ല, വിളിച്ചാ കേൾക്കണേ.
വിളിച്ചാ കേൾക്കണത് വരും.
നോക്കിയാ കാണുന്ന പറഞ്ഞാൽ കുറേ അകലുണ്ട്.
ആ
വിളിച്ചാ കേൾക്കുന്നതാണ് കുറച്ചുള്ളൂ. അത്തരമുള്ള അവിടെ വിളിച്ചാ കേൾക്കും.
അതെ അതെ. അപ്പൊ കരുളായി ടൗണാണ് നമ്മൾ ഇപ്പൊ.
ടൗൺ തന്നെയാണ്. ഇന്ന് ടൗണിൻ്റെ ആവശ്യം നടക്കും ചേച്ചി.
അതെ, ടൗണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ ആ ടൗണിൽ നിന്ന് കറക്റ്റ് എത്ര ഉണ്ടാവും? ഒരു 500 മീറ്റർ ഉള്ളിലുണ്ടോ?
500 മീറ്റർ. ഇവിടെ വില്ലേജ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് 300 മീറ്റർ ഉള്ളൂ.
500 മീറ്റർ വില്ലേജ് ഉണ്ട്, വില്ലേജ് റോട്ടുമ്മലാണിത്.
ആ വില്ലേജ് റോട്ടുമ്മലാണ്.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുത്തോണ്ട് പറഞ്ഞിട്ട് കാണിച്ചു തന്നിട്ട് പോരാട്ടോ.
ആ
അപ്പോൾ 300 മീറ്റർ ദൂരെ പരിധിക്കുള്ളിൽ ഈ കാണുന്ന 2 ഏക്കർ ഭൂമിയാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പൊ അമ്മാവനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കെയർ ഓഫ് പാവപ്പെട്ടോല് 5 സെന്റ് 10 സെന്റിനൊക്കെ ഉണ്ടോ?
പാവപ്പെട്ടൊരു
അപ്പോൾ അതിൽപ്പെട്ട എന്നാൽ ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പാവപ്പെട്ടവർക്ക് ഇതിനനുസരിച്ച് ഇവിടെ ഈ കരുളായി ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഒരു 500 മീറ്ററിൽ ഒരു 1.25 റുപ്യ തോതിൽ ഭൂമി കിട്ടുക എന്നുള്ളത്
നല്ല കിട്ടലാണ്, കിട്ടൽ തന്നെയാണ്.
കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
എനിക്കത് കിട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ കൊടുക്കണ്ടല്ലോ, മൂപ്പര് കൊടുക്കാറില്ല, മൂപ്പര് കണ്ടത് അതാ പറയില്ല.
ആ ഇപ്പൊ ഇത് കൊടുക്കേണ്ടത് ഇത് നാട്ടുകാർ അറിയണില്ലല്ലോ. ഇതിപ്പോ നമ്മളെ ചാനൽ സുബൈർ ബാബു റിയൽ എസ്റ്റേറ്റിൽ ഈ ചാനലിൽ വന്നുകൊണ്ട് നാട്ടുകാർ അറിയാൻ പോവാണ്.
അപ്പം
നമ്മളെ മുമ്പ് ഇതിന്റെ മുമ്പ് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്നോ കച്ചവടമായി പോയി. പക്ഷെ നമുക്ക് അറിയാൻ വൈകി. എന്താണ് ഇപ്പൊ അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ വിളിച്ചോളും. വിളിച്ചാൽ നമ്മൾ വിളിപ്പുറത്തുണ്ടാകും. നിങ്ങൾക്ക് എത്രയാണ് വില, എങ്ങനെയാണ് വില, എവിടെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ അതിനകത്ത് പറഞ്ഞു തരും. ചില ആൾക്കാരൊക്കെ ചോദിക്കണം, കരുളായി ഓ അവിടെ ആന ഇറങ്ങൂലേ എന്ന് ചോദിക്കും. എടുത്തേക്കിന് എല്ലാവരുടെയും ഒരു പേടിയാണ്, ആന ഇറങ്ങൂലേ, പിന്നെ മലമ്പ്രദേശല്ലേ. ചെങ്ങന്മാരെ, ഇത് പട്ടണത്തിലാണ്. ഇവിടെ ഒരു ആനശല്യോ ഒരു കുരങ്ങന്റെ ശല്യോ എന്തിനാ ഒരു പന്നി ശല്യം പോലും ഈ 2 ഏക്കറിലില്ല, പരിസരത്തുമില്ല.
ഒരു സാധനത്തിന്റെ 2 ഏക്കറാണില്ല അവിടെ പരിസരത്തൊന്നുമില്ല.
അഥവാ നമ്മൾ 2 ഏക്കർ നമ്മളെ ഭൂമിയിലെ നമ്മൾ കൊടുക്കുന്നത്, മൊത്തം നാട്ടുകാരെ മൊത്തം.
അവിടെ 2 ഏക്കർ എന്താ ആ നമ്മളെ ഭൂമിയിലൊക്കെ പാടെ പുകയത്തിട്ട് അല്ലെ മറ്റൊരുത്ത് വരുമ്പോൾ നമ്മൾ കയറുന്ന കരുതും ആൾക്കാർ.
ആ അങ്ങനെ ഉണ്ടോ?
ആ ഉണ്ട്. ആ അല്ല സാധനം സംശയം.
ആഹാ, അപ്പൊ ഈ പരിസരത്ത് തന്നെയല്ല, കാരണം നിങ്ങളെ നാടാണല്ലോ, നിങ്ങൾക്ക് അറിയാം തന്നെ.
ഞങ്ങൾ അതിലൊക്കെ കുറെ പറ്റിയ കുട്ടിക്കാലത്ത് എന്താ പേര്? ആ പ്രായപ്പുറം 80 85 കൂട്ടിക്കച്ച്.
അപ്പൊ നിങ്ങളെ പ്രായം എത്ര മാമ? ടച്ചോനെ. അപ്പൊ വേറെ ആർക്കും ജീവിച്ചിട്ടുണ്ടോ അവിടെ?
ആ നിങ്ങൾ ഞാനൊരാൾക്കും ശല്യപ്പെടുത്തുന്നില്ലല്ലേ ഇനി.
85 വയസ്സായി എന്ന് പറഞ്ഞു. ഇതിന്റെ ഒപ്പം നടക്കുന്നതിന്റെ അമ്മാവൻ തന്നെ. എന്നാലും ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് പറയാനുള്ളത്, ബിസിനസ്സിൽ ഞങ്ങൾ അമ്മാവന്മാരും മക്കളും എല്ലാവരും ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ബിസിനസ്സാണ്. നമ്മൾ ഓണർമാരെ നമ്മളൊരു പ്രോപ്പർട്ടി ഏൽപ്പിച്ചാൽ അത് വിറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. അപ്പോൾ ആർക്കാണോ ഈ ഭൂമി വേണ്ടത്, ചെറിയ വിലക്ക് 5 സെന്റ് ഭൂമി, 6 സെന്റ് ഭൂമി, 10 സെന്റ് ഒക്കെ വേണം ആർക്കാണോ ആഗ്രഹിക്കുന്നത്, അവർ നമ്മളെ നമ്പറിൽ വിളിക്കുക.
ആ വിളിക്കുക.
ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയും ചെയ്യാം. വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.